ആദ്യമായിട്ടാണ് ഒരു ആളെ എന്നെ അങ്ങനെ പറഞ്ഞു പറ്റിക്കുന്നത്. ഒരാളെ എന്നെ കണ്ട് ചിരിച്ചാൽ പിന്നെ ഞാൻ എപ്പം കണ്ടാലും കൈ പൊക്കി കാണിക്കും, അല്ലെങ്കിൽ ചിരിച്ച് കാണിക്കും. ഒരാൾക്ക് ഫോൺ വിളിക്കാൻ വേണ്ടി കൊടുത്ത് എന്നോട് പറഞ്ഞു വൈഫിന് വയ്യ, അങ്ങനെ എന്നോട് കള്ളം പറഞ്ഞിട്ടുണ്ട്. ഓവറായിട്ട് ഞാൻ സെന്റിമെന്റ് ആണ്. അപ്പം ഞാൻ തന്നെ കൊടുത്തു പോയി. പുള്ളി വലിക്കുമായിരുന്നു. ഞാൻ ബൂമർ വാങ്ങാൻ പൈസ തരാൻ പോയിട്ട് വരാൻ വന്നു. ഞാൻ പോയിട്ട് വന്നപ്പോൾ പുള്ളി കാണുന്നില്ല. ഫോൺ കൊടുത്ത് അവൻ കൊണ്ടുപോയി. എല്ലാവരും 10 മാസമല്ലേ, ഞാൻ 6 മാസമായപ്പോൾ ജനിച്ചു.
Angamaly police ശ്രദ്ധിക്കണം, നിങ്ങളുടെ മുന്നിൽ ഒരു ഭിന്നശേഷിക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ 24,000 രൂപ വിലയുള്ള ഒരു ഫോണാണ് നഷ്ടപ്പെട്ടത്. നമസ്കാരം. അങ്കമാലിയിൽ ഈ മൊബൈൽ മോഷണം പതിവായിരിക്കുകയാണ് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു ഭിന്നശേഷിക്കാരൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അങ്കമാലിയിൽ ഈ തൈലം വിറ്റ് നടക്കുകയായിരുന്നു. ഈ തലവേദനയ്ക്കും മറ്റുമൊക്കെ ആളുകൾക്ക് ഉപയോഗിക്കാൻ വിറ്റ് ചെറിയ ഈ ബോട്ടിലാക്കി വിൽക്കുന്ന ഒരു പാവം പിടിച്ച ഒരു ഭിന്നശേഷിക്കാരനായ പയ്യൻ, യദു എന്നാണ് പേര്, പത്തനംതിട്ടക്കാരനാണ്. ഇവിടെ വന്ന് ഉപജീവനം നടത്തുകയാണ്. ഇതിനിടയിൽ അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോൺ പോയി. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് ചോദിക്കാം. 22 വയസ്സ് മാത്രമേ ഉള്ളൂ. യദു, എങ്ങനെയാണ് മൊബൈൽ ഫോൺ പോയത്?
ചേട്ടാ, ഞാൻ ഒരാൾക്ക് ഫോൺ വിളിക്കാൻ വേണ്ടി കൊടുത്തേ എന്നോട് പറഞ്ഞു വൈഫിന് വയ്യ, അങ്ങനെ എന്നോട് കള്ളം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സെന്റിമെന്റ് ഓവറായിട്ട് ഞാൻ സെന്റിമെന്റ് ആണ്. അപ്പം ഞാൻ തന്നെ കൊടുത്തു പോയി. അവൻ കൊടുത്ത് എന്നോട് പറഞ്ഞ്, മോനെ നീ പുള്ളി വലിക്കുമായിരുന്നു. ഞാൻ ബൂമർ വാങ്ങാൻ പൈസ തരാൻ പോയിട്ട് വരാൻ വന്നു. ഞാൻ പോയിട്ട് വന്നപ്പോൾ പുള്ളി കാണുന്നില്ല.
ഈ കാല് വയ്യാതിരുന്നിട്ട് മോൻ്റെ അടുക്കെ അയാൾ പറഞ്ഞോ പോയി മേടിച്ചോണ്ട് വരാൻ?
ആ പറഞ്ഞു.
എത്ര രൂപ വിലയുള്ള ഫോണായിരുന്നു?
24,000 രൂപ.
എങ്ങനെയാണ് ഈ ഫോൺ മേടിച്ചത്?
ഞാൻ ഇത് കോളേജിൻ്റെ പൈസ ഞാൻ അല്ല ജോലിക്കൊക്കെ പോയി. ആദ്യമായിട്ടാണ് ഒരു ആളെ എന്നെ അങ്ങനെ പറഞ്ഞു പറ്റിക്കുന്നത്. കാരണം ഞാൻ ഇപ്പം പറഞ്ഞില്ലേ, ഞാൻ ഓവർ സെന്റിമെന്റാണ്. കാരണം ഒരാളെ എന്നെ കണ്ട് ചിരിച്ചാൽ പിന്നെ ഞാൻ എപ്പം കണ്ടാലും കൈ പൊക്കി കാണിക്കും, അല്ലെങ്കിൽ ചിരിച്ച് കാണിക്കും. അപ്പം എന്നോട് പറഞ്ഞു, ഇങ്ങോട്ട് വന്ന് ചോദിച്ചു, എടാ മോനെ ഒരാളെ വിളിക്കാനുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു ആരെ വിളിക്കാൻ? ആ എടാ മോനെ എൻ്റെ ഭാര്യ ഇവിടെ ആശുപത്രി വയ്യാതെ കിടക്കുക, അങ്ങനെ വിളി. അപ്പം ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞായിരുന്നു, അവന് ഫോൺ കൊടുക്കല്ലേ, അവൻ കള്ളാന്ന്. അവനക്കൊരു ഞാൻ ഓവർ സെൻറ്റിമെൻ്റ് ആയും കൊണ്ട് ഫോൺ കൊടുത്തു. കൊടുത്ത് അവൻ കൊണ്ടുപോയി. പിന്നെ ഇതേ ഉള്ളൂ. അവൻ ഞാൻ BA economics
എന്തുവരെയാ മോൻ പഠിച്ചത്? ആ, ഡിഗ്രി പാസ്സായോ?
പാസ്സായില്ല, 4 സപ്ലിയും കൂടെ ഉണ്ട്.
ആ,
പിന്നെ ഞാൻ പഠിച്ച NSS പന്തളത്താണ്. പിന്നെ
വീട്ടില് അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യുവാ?
അച്ഛൻ സീലിങ്ങിൻ്റെ പണിയാണ്, അമ്മ വീട്ടിലുണ്ട്. അനിയൻ ആർമിയുടെ കോച്ചിങ്ങാണ്.
എന്ത് കാലിന് എന്താ പറ്റിയത്?
ഞാൻ 6 മാസമായപ്പോൾ ജനിച്ചു. എല്ലാവരും 10 മാസമല്ലേ, ഞാൻ 6 മാസമായപ്പോൾ ജനിച്ചു.
അപ്പൊ ഇത് ചികിത്സിച്ചാൽ മാറുമോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇത് ഓപ്പറേഷൻ ചെയ്ത മന്ദബുദ്ധിയാവും, ഇതുകൊണ്ട് ചെയ്യാറ് ഇരിക്കുക.
ആ, വല്ല എന്ത് നടക്കാൻ നല്ല ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ? അതോ
ഇല്ല ഇല്ല ഇല്ല, ഇത് ശീലമായി. കാരണം എൻ്റെ കൂട്ടുകാരന്മാർ ഒക്കെ സപ്പോർട്ടായിരുന്നു.
ജീവിതം ഹാപ്പിയാണോ?
പിന്നല്ലാതെ ഹാപ്പിയാ. പിന്നെ ഒരേ ഇതല്ലേ, ഒരേ സമയമാകുമ്പോൾ ഒരേ രീതികൾ മാറുന്നത്. ഇപ്പൊ കൊച്ചുനാളിൽ കൂട്ടാണ് നമ്മൾ, അല്ല താടി വന്ന് മീശ വന്ന് അല്ലേ. ഇതുകൊണ്ട് നമ്മൾ രീതികളും മാറും, നമ്മുടെ സ്വഭാവങ്ങളും മാറും.
ഇത് എന്താണ് ഇത് മോൻ വിൽക്കുന്നത് ഇവിടെ?
ഇത് എത്രാമത്തിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. ഇത് നമുക്ക് തലേന്ന് മൂക്കടപ്പ് തൊണ്ടേന്ന് ഞങ്ങൾ തേനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്ന്, അപ്പം അങ്ങനെ അങ്ങനെ ആയപ്പോൾ ഇവിടെ എത്രാടത്തും ഒരു തേനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ.
എത്ര രൂപ ശമ്പളം കിട്ടും മോന്?
എനിക്ക് ഒരു മാസം 15 രൂപ 18 രൂപ ശമ്പളം കിട്ടും.
ഇത് എത്ര എണ്ണം വിൽക്കണം അപ്പം?
ടാർഗറ്റ് ഇല്ല, ടാർഗറ്റ് അങ്ങനെ ഇല്ല.
ഇല്ല. ആ,
അപ്പം നല്ല ഇത് 100 രൂപയുള്ളൂ ഒന്ന്
പിന്നെ എന്താ വില? 100 രൂപ ഒരെണ്ണം. ആ, വിൽപ്പനയൊക്കെ നടക്കുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഏത് ഭാഗത്താണ് കൂടുതൽ ഇത് വിൽക്കാൻ നടക്കുന്നത്?
ഞാൻ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു വീട്ടുകളിൽ പോവും, അല്ലെങ്കിൽ സാധനങ്ങൾ പോകും.
ഇവിടെ അങ്കമാലിയിൽ എപ്പോഴും ഉണ്ടാവുമോ അതോ?
അത് ഞാൻ എപ്പോഴും കാണും.
എപ്പോഴും കാണും.
ആ,
ഏത് ഭാഗത്ത് ആരെങ്കിലും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന് വാങ്ങാൻ
എന്നെ കാണാൻ ഇവിടെ ബസിലിക്ക പള്ളിയുടെ അടുത്ത് ഓഫീസുണ്ട്, അങ്ങോട്ട് തന്നെ.
അവിടെ എപ്പോഴും ഉണ്ടാവും.
ആ.
എന്നാലും ഈ ഇങ്ങനെ നടന്ന് ജോലി ചെയ്ത് മേടിച്ച ഒരു മൊബൈൽ ഫോണാണ് 24,000 രൂപയുടെ. ആ ഫോണാണ് ഒരാൾ ഈ ഒന്ന് ഫോൺ വിളിക്കാൻ, ഭാര്യയ്ക്ക് സുഖമില്ല, ഒന്ന് ഫോൺ വിളിക്കാൻ തരാമോ എന്ന് ചോദിച്ചുകൊണ്ട് എടുത്തുകൊണ്ട് പോയത്. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴാണ് അതിനേക്കാളും വേദനയുള്ളൊരു അനുഭവം ഉണ്ടായത്. എന്താ പോലീസ് എന്താ പറഞ്ഞത്?
നോക്കുന്നുണ്ടെന്ന്.
പരാതി സ്വീകരിച്ചോ?
ആ, സ്വീകരിച്ചു. ആ, നോക്കാന്ന് പറഞ്ഞു, നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
എത്ര ദിവസമായി പോലീസ് പരാതി കൊടുത്തിട്ട്?
രണ്ടാത്ത.
രണ്ടാഴ്ചയായി.
ആ,
എന്നിട്ട് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല.
തീർച്ചയായിട്ടും ഇത് Angamaly police ശ്രദ്ധിക്കണം. നിങ്ങളുടെ മുന്നിൽ ഒരു ഭിന്നശേഷിക്കാരനാണ്, അദ്ദേഹത്തിൻ്റെ 24,000 രൂപ വിലയുള്ള ഒരു ഫോണാണ് നഷ്ടപ്പെട്ടത്. അതെങ്കിലും കണ്ടെത്തുവാനുള്ള ഒരു ആർജവം നിങ്ങൾ കാണിക്കണം. ഇത് നേരത്തെ ഒരു വാർത്തയിൽ കൊടുത്ത പോലെ തന്നെ അദ്ദേഹത്തിന് ആ വിമൽ എന്ന് പറയുന്ന ആൾ അദ്ദേഹം അന്വേഷണം നടത്തി അതിന് തുമ്പ് കണ്ടെത്തി. പക്ഷേ ഈ പാവം പിടിച്ച യദു എന്ന പറഞ്ഞ പയ്യന് അതൊന്നും ചെയ്യാനുള്ളൊരു ശേഷിയില്ല. അപ്പം നിങ്ങളാണ് ആശ്രയം. നിങ്ങൾ എത്രയും വേഗം തന്നെ ഇതൊക്കെ കണ്ടുപിടിച്ച് കൊടുക്കണം. നേരത്തെ കൊടുത്ത ഒരു പ്രതിയുണ്ട്, ആ പ്രതിയെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഒന്നുകിൽ ഈ പരാതിക്കാരനെ നിങ്ങൾ വിളിച്ചു വരുത്തിയിട്ട് ഐഡൻറ്റിഫിക്കേഷൻ നടത്തണമായിരുന്നു, ഇയാളാണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യണമായിരുന്നു. പക്ഷേ അതൊന്നും നിങ്ങൾ തിരിച്ചറിയൽ പരേഡൊന്നും നടത്തിയില്ല. നടത്താതെ തന്നെ അതിനെ റിമാൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്. എന്തായാലും എത്രയും വേഗം തന്നെ ഈ യദുവിൻ്റെ മൊബൈൽ ഫോൺ കൂടി നിങ്ങൾ കണ്ടെത്തി കൊടുക്കണം. എന്തായാലും ഈ യദുവിനെ വിളിക്കാനോ വല്ല ഫോൺ നമ്പർ എന്തെങ്കിലും ഉണ്ടോ ഇനി ഇപ്പം?
ഉണ്ട്.
ഏത് നമ്പറിൽ വിളിച്ചാൽ കിട്ടുമായിരിക്കും?
ഞാൻ കമ്പനി നമ്പർ വിളിച്ചാണ്.
നമ്പർ ഒന്ന് പറയാമോ?
95 39 53 00 84.
ആ നമ്പറിൽ വിളിച്ചാൽ കിട്ടും.
കിട്ടും.
അപ്പോൾ എന്തായാലും പ്രേക്ഷകർക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത്തരം തൈലം എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ ബന്ധപ്പെട്ടാൽ മതി. എന്തായാലും വളരെ വിഷമകരമായ കാര്യമാണ്. 24,000 രൂപയുടെ മൊബൈലാണ് നഷ്ടപ്പെട്ടത്. ഇനിയും ഇങ്ങനെ മൊബൈൽ ഫോണുകളോ അല്ലെ വിലപിടിപ്പുള്ള മറ്റ് സാധനങ്ങളോ ഒന്നും നഷ്ടപ്പെടാതിരിക്കട്ടെ. പോലീസ് കുറച്ചുകൂടി ജാഗ്രത പാലിക്കേണ്ടതാണ്. അങ്കമാലിയിൽ നിന്നും R Piyush, Marunadan TV.